L D F ഭരിക്കുന്ന തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ സി പി ഐ അംഗം സ്ഥാനം രാജിവെച്ചു. നാലാം വാർഡ് കോഴിയോട് നിന്നുള്ള അംഗം ജോർജ് തച്ചമ്പാറയാണ് അംഗത്വം രാജിവെച്ചത്. ഇതോടെ എട്ടംഗങ്ങളുടെ പിന്തുണയുണ്ടായിരുന്ന പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം നഷ്ടമായി. ബി ജെ പിയിൽ ചേർന്ന് പ്രവർത്തിക്കാനാണ് തീരുമാനമെന്ന് രാജിവെച്ച ജോർജ്ജ് തച്ചമ്പാറ പറഞ്ഞു.
ഇന്ന് രാവിലെയാണ് നാലാം വാർഡ് കോഴിയോട് നിന്നുള്ള അംഗം ജോർജ്ജ് തച്ചമ്പാറ അംഗത്വം രാജിവെച്ചത്. ബി ജെ പിയിൽ ചേർന്ന് പ്രവർത്തിക്കാനാണ് തന്റെ തീരുമാനമെന്ന് രാജിവെച്ച ശേഷം ജോർജ്ജ് തച്ചമ്പാറ പറഞ്ഞു.
തച്ചമ്പാറ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ച് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഞാനും എൻ്റെ സഹപ്രവർത്തകരും തീരുമാനിച്ചിരിക്കുകയാണ്. Palakkad ബി ജെ പിയുടെ ആസ്ഥാനത്ത് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രൻജി ഞങ്ങളെ ഷാളണിയിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് ഇന്ന് ആനയിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായി ഈ പാർട്ടി പ്രവേശനം ഞങ്ങൾ ഉപയോഗപ്പെടുത്തും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇതോടെ പതിനഞ്ച് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം നഷ്ടമായി. എട്ടംഗങ്ങളുടെ പിന്തുണയിലാണ് പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിച്ചിരുന്നത്. സി പി എം നാല്, കേരള കോൺഗ്രസ് എം രണ്ട്, എൽ ഡി എഫ് സ്വതന്ത്രൻ ഒന്ന്, സി പി ഐ ഒന്ന് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ഇതിൽ അഞ്ചാം വാർഡിൽ നിന്നുള്ള സി പി എം അംഗം ജോസഫ് അടുത്തിടെ മരണപ്പെട്ടിരുന്നു. ഇപ്പോൾ സി പി ഐ അംഗം ജോർജ്ജ് തച്ചമ്പാറ രാജിവെച്ചതോടെ എൽ ഡി എഫ് അംഗസംഖ്യ ആറായി ചുരുങ്ങി. ഏഴംഗങ്ങളുള്ള യു ഡി എഫിനാണ് നിലവിൽ പഞ്ചായത്തിൽ മേൽക്കൈ. മെമ്പർ മരണപ്പെട്ട അഞ്ചാം വാർഡിൽ ഈ മാസം മുപ്പതിനാണ് ഉപതെരഞ്ഞെടുപ്പ്. ഇതിൽ വിജയിച്ചാലും എൽ ഡി എഫിന് ഭരണം നിലനിർത്താൻ ഒരംഗത്തിന്റെ കൂടി പിന്തുണ ആവശ്യമായി വരും. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പ്രസിഡന്റിനെതിരെ യു ഡി എഫ് അവിശ്വാസം കൊണ്ടുവരാനും ആലോചനയുണ്ട്. ഇങ്ങനെയെങ്കിൽ പഞ്ചായത്തിൽ വരും ദിവസങ്ങളിൽ ചരടുവലികൾ ശക്തമാകും. ജോർജ് തച്ചമ്പാറയുടെ രാജിയോടെ നിലവിൽ പഞ്ചായത്ത് ഭരണം തുലാസിലായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.